ദ്വയുടെ പ്രാക്ടീസ് നടക്കുന്നിടത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ കാവ്യ ചേച്ചിക്ക് ഹീൽസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ദേ നതാശ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സ്വീറ്റി മമ്മി, സ്വീറ്റി മമ്മി നമുക്ക് എല്ലാവർക്കും ഫ്രൂട്ട്സ് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്വീറ്റി മമ്മി അങ്ങനെയാണ് എല്ലാവരും ഇങ്ങനെ തീറ്റിക്കുക എന്നുള്ളൊരർത്ഥം. പിന്നെ ഈ സംഭവം എന്റെ ബാക്കിൽ കാണുന്ന അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എനിക്ക് ഗിഫ്റ്റ് ചെയ്യാൻ താല്പര്യം തന്നോളൂ കേട്ടോ. എന്തൊരു സുഖം അതിന്റെ തൊട്ടടുത്ത് നിൽക്കാൻ, തണുത്ത് സുഖമായിട്ട് ഇങ്ങനെ നിൽക്കാം. അപ്പം പ്രാക്ടീസ് ഉണ്ടായിരുന്നു. പ്രാക്ടീസ് റാമ്പ് വാക്കായിരുന്നു. മൂന്നാല് റൗണ്ടായിട്ട് ചെയ്യുന്നത്. ട്രഡീഷണൽ ഉണ്ട്, ഗൗൺ റൗണ്ട് ഉണ്ട്, അങ്ങനെ കുറേ റൗണ്ട് ഉണ്ട്. അപ്പം സ്വീറ്റ് മമ്മി തന്ന ആപ്പിളൊക്കെ ഞങ്ങൾ ഇതേ വെട്ടി കഴിക്കുകയാണ്. ശ്രേയാരോഷിയാണ് നമ്മുടെ കൊറിയോഗ്രാഫർ, ദ്വയുടെ ഒഫീഷ്യൽ കൊറിയോഗ്രാഫർ ശ്രേയാരോഷിയാണ്. പിന്നെ ഞാൻ കാവ്യ ചേച്ചിനായിട്ട് ജ്യൂസ് മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോയി. പിന്നെ തെയ്യംഗിരി റോയൽ ഇവന്യൂവിൽ വെച്ചിട്ടായിരുന്നു പ്രോഗ്രാം. അവരായിരുന്നു നമുക്ക് അവസരം ഒരുക്കി തന്നത് ഇത് പ്രാക്ടീസ് ചെയ്യാനുള്ള. സോ ഞാനത് കഴിഞ്ഞിട്ട് ഡ്രൈ ക്ലീനിങ്ങിന് കൊടുത്തതൊക്കെ മേടിക്കാൻ പോയി.